ചെങ്ങന്നൂർ മടത്തുംപടി റെയിൽവേ ലെവൽ ക്രോസിലെ ഗേറ്റ് കീപ്പറെ മൂന്നംഗ സംഘം ക്രൂരമായി മർദ്ദിച്ചു. റെയിൽവേ ഗേറ്റ് തുറക്കണമെന്നാവശ്യപ്പെട്ടാണ് കൊല്ലം തൃക്കടവൂർ മുരുന്തൽ അരുണാലയം വീട്ടിൽ അഖിൽ രാജിനെ ക്രൂരമായി മർദ്ദിച്ചത്. സംഭവത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ട പ്രതികളെ പോലീസ് പിടികൂടി.
കേസിൽ ചെങ്ങന്നൂർ കവിയൂർ സ്വദേശി സിനോ, ഓതറ ചെറുകുല്ലത്ത് വീട്ടിൽ അക്ഷയ്, കുട്ടൻപേരൂർ മംഗലത്ത് കാട്ടിൽ തെക്കേതിൽ അഭിജിത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. ചൊവ്വാഴ്ച പുലർച്ചെ 3:45-ഓടെയാണ് സംഭവം. റെയിൽവേ ഗേറ്റിന് സമീപത്തെത്തിയ പ്രതികൾ ഗേറ്റ് അടച്ചിട്ടിരിക്കുന്നത് കണ്ട് തുറക്കണമെന്നാവശ്യപ്പെട്ടു. കേരള എക്സ്പ്രസ് കടന്നുപോകുന്നതിനായി ഗേറ്റ് അടച്ചിരിക്കുകയായിരുന്നു. ഗേറ്റ് തുറക്കാൻ കഴിയില്ലെന്ന് ഗേറ്റ് കീപ്പർ അറിയിച്ചു. തുടർന്ന് ട്രെയിൻ കടന്നുപോയതിനു ശേഷം വിശ്രമമുറിയിലെത്തിയ പ്രതികൾ ഗേറ്റ് കീപ്പറെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. അസഭ്യം വിളിച്ച് ഷർട്ടിന് കുത്തിപ്പിടിച്ച് നിലത്തൂടെ വലിച്ചിഴച്ച് മർദ്ദിച്ചെന്ന് പോലീസ് പറഞ്ഞു. അഖിലിന്റെ ദേഹമാസകലം മുറിവും ചതവുമുണ്ട്. മൊബൈൽ ഫോൺ കൈക്കലാക്കുന്നത് തടഞ്ഞപ്പോൾ അത് എറിഞ്ഞുടച്ച ശേഷം പ്രതികൾ ബൈക്കിൽ രക്ഷപ്പെട്ടു. ഒളിവിൽ പോയ പ്രതികളെ ചെങ്ങന്നൂർ പോലീസ് സാഹസികമായാണ് പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 24 ആലപ്പുഴ.